നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ കഴുകിയ വെള്ളം ഇനി കളയല്ലേ, അതിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ഈ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. അത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ മീൻ വെള്ളം എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ എടുത്ത് കളയുന്ന മീൻ വെള്ളം. സാധാരണയായി മുട്ടത്തോടും ഉള്ളിത്തൊലിയും കഞ്ഞിവെള്ളവുമൊക്കെ നമ്മൾ വളമായി ഉപയോഗിക്കാറുണ്ട്. മീൻ വെട്ടിയ വെള്ളം, എന്നാൽ മീൻ വെട്ടിയതിൻ്റെ ബാക്കിയും മീൻ വെള്ളവും ചെടികൾക്ക് നല്ലതാണെന്ന് പറഞ്ഞാലോ? സംഭവം ഉള്ളത് തന്നെയാണ്. ചെടി വളരാൻ മീനിൻ്റെ തലയിലും മറ്റും അവശിഷ്ടങ്ങളിലും ചെടി വളർച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. വേഗത്തിലാക്കും. മീനിൻ്റെ അവശിഷ്ടങ്ങൾ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നല്ല ആഴത്തിൽ കുഴിയുണ്ടാക്കി കുഴിച്ചിട്ടതിന് ശേഷം പച്ചക്കറി തൈകളോ പൂച്ചെടികളോ അതിൽ വെച്ച് പിടിപ്പിച്ചാൽ ചെടിയുടെ വളർച്ച വേഗത്തിലാകും. ഗുണം ചെയ്യും. ചെടി നട്ടതിന് ശേഷവും മീൻ വെള്ളവും അവശിഷ്ടങ്ങളും ഗുണം ചെയ്യും. വേര് പൊട്ടാതെ ചെടിച്ചുവട്ടിൽ കുഴി കുഴിച്ച് ഇത് കുഴിച്ചിടാവുന്നതാണ്. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളം വെള്ളം ചേർത്ത് ഒഴിക്കുന്നതും വളർച്ചയ്ക്ക് നല്ലതാണ്. മീൻ കഴുകിയ വെള്ളത്തിൽ ശർക്കര ലയിപ്പിച്ചത് ചേർത്ത് ഒരു ദിവസം മാറ്റിവെക്കുക. ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മഞ്ഞളിപ്പ്, തൈ മുരടിപ്പ്, കായ്ഫലം ഇല്ലാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മീൻ വെള്ളം കൊണ്ട് നല്ല ഉപയോഗമാണ്. അപ്പോൾ ഇനി മീൻ വെള്ളം നിങ്ങളെടുത്ത് വെറുതെ കളയരുത്, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.